പുട്ടുംകുറ്റിയിൽ പുട്ടല്ല ഉണ്ടാക്കുക. പക്ഷെ ഇന്ന് ഞങ്ങൾ വെറൈറ്റി ആയിട്ട് പുട്ടുംകുറ്റിയിൽ തേന ഉണ്ടാക്കിക്കണേ. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെറുതേന ഈ ഒരു PVC പൈപ്പിൽ, അതായത് പുട്ടുംകുറ്റിൻ്റെ ആകൃതിയിൽ ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. ഒരു വർഷമായി ഇത് സെറ്റാക്കി വെച്ചിട്ട്, തേനും തേനീച്ചകളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇപ്പോൾ കറക്റ്റ് ഒരു വർഷമായി. ഇപ്പം നമ്മൾ ഇത് വിളവെടുക്കാൻ പോകണം. ഇതിൻ്റെ ഉള്ളിൽ തേനുണ്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. തേനുണ്ട് എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ സെറ്റാക്കി എന്നുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു തരാണ്. ഏത് വീട്ടിലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡിലും ചെലവ് കുറഞ്ഞൊരു രീതിയിലാണ് ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടാലോ?
അപ്പോൾ ഈ തേൻ്റെ ക്ലിയർ നോക്കിയാൽ എന്താ ക്ലിയർ, നമ്മൾ സ്വർണ്ണ കളറിലാണ് എടുക്കുന്നത്. ഒമ്പോ ഇനി ഇതിങ്ങനെ ഒരു കൂട്ടീൻ്റെ ഒരു വലി. അപ്പോൾ നമ്മളെ കൂട്ടത്തിലെ മൂന്നാമത്തെ കർഷകനാണത്. നമ്മൾ മൂന്നിലൊരു കർഷകനാണത്. അപ്പോൾ ഇവനാണിത് ഫുൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ നേരെ ലാഗ് അടിപ്പിക്കണില്ല, ഇത് ഓപ്പൺ ആക്കി നോക്കാം. അതിലുള്ളത് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു കൊടുക്കുക. എങ്ങനെ നല്ല ടൈറ്റ് ആയിക്കണല്ലേ,
മെയ്കൊണ്ടേ നല്ല ടൈറ്റ് ആക്കിക്കണത്.
അതിൻ്റെ ഉള്ളിലൊരു കുറ്റി കൂടി ഉണ്ടല്ലേ?
അതെ, ഇതിനുള്ളിലാണ് നമുക്ക് തേനുള്ളത്.
ആ, അപ്പോൾ ഇത് എക്സ്ട്രാ മേലിട്ട് എന്തിനാ അതിൻ്റെ ടോപ്പോ?
ഇത് ഇതിനൊരു കവറിങ് ആയി കണ്ടിട്ടതാണ്.
അത് ആ ഓക്കെ, നല്ല ടൈറ്റ് ആയിട്ടുണ്ടല്ലോ.
നല്ല ടൈറ്റാണ് മെയ്ഗ്.
അമ്പ,
ഇതാണ് നമ്മളെ പുട്ടുംകുറ്റിയിലെ തേൻ.
ഈച്ചകളൊക്കെ പാറി തുടങ്ങി. അല്ല, ഇങ്ങനെ ആകുമ്പോൾ ഈച്ചകളുണ്ടാവും ഇതിനുള്ളിൽ?
ഈച്ചകൾ കുറച്ചുണ്ടാവും ഇതിനുള്ളിൽ. ഈ തേൻ റെഡിയാക്കാൻ വേണ്ടി കണ്ടില്ലേ, തേൻ സെറ്റ് ചെയ്യാൻ വേണ്ടി കണ്ടില്ലേ, കുറച്ച് ഈച്ചകൾ മാത്രം ഉണ്ടാവും.
ആ ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലാത്ത ഈച്ചകൾ ഫുള്ള് ഇതിലേക്കാരം ഉണ്ടാവുക.
മാഷാ അല്ലാ, അടിപൊളി അടിപൊളി. ഓ, അപ്പൊ ബാക്കി ഈച്ചകളൊക്കെ എവിടെ ഉണ്ടാവുക?
നമുക്ക് ബാക്കിയുള്ള ഈച്ചകളൊക്കെ ഇതിലുണ്ടാകും, ഇതിനുള്ളിൽ.
ഇതിലാണോ ഉണ്ടാവുക? ഇതിനുള്ളിൽ. ഇതിനുള്ളിൽ വേറെ എന്താ പൂമ്പൊടി അങ്ങനത്തെ സാധനം
ആ പൂമ്പൊടി കുറച്ച് തേൻ ഇതിനുള്ളിലുണ്ടാവും.
ഉണ്ടാവും? ആ
നമുക്കിതാവുമ്പോൾ സെപ്പറേറ്റ് നമുക്ക് ഈ മറ്റുള്ള ഈച്ചകളൊന്നും ശല്യപ്പെടുത്താതെ നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ആ, ഇതിന്നെടുക്കാൻ പറ്റും. ഇതിലിപ്പോ ഇത്ര ഈച്ചയുള്ളൂ, ഇപ്പൊ ഈ വന്ന് ഈച്ചകളുള്ളൂ.
ആ അതെ, കുറച്ച് ഈച്ചകളേ ഉണ്ടാവുള്ളൂ.
അതെ, അത് വലിയ ഇതന്നെ അല്ലേ, നല്ല ശേഖരമായിട്ടുണ്ട്.
ബാക്കിയുള്ള ഫുള്ള് തേനാ.
ഇതിലിപ്പോ ഏകദേശം എത്ര ഗ്രാം ഉണ്ടാവും?
അതെ, ഇതിൽ ഏകദേശം ഒരു 200 ഗ്രാമിൻ്റെ അടുത്ത് കൊണ്ടാണ്ടിതാണ് തോന്നുന്നുണ്ട്.
200 ഗ്രാമിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുമോ? ഉണ്ടാവില്ലേ? ഇന്ന് നല്ലൊരു കവറിങ് ആയിക്കണം, അത്യാവശ്യം സൈസാണ്.
അത്യാവശ്യം കവറിങ് ഉണ്ട്.
എന്നാ ഇത് ചെയ്ത രീതി തന്നെ അടിപൊളിയായിട്ടുണ്ട്. നോക്കി, ഇതിവിടെ കൂടി നമുക്ക് ഈച്ചകളെ കാണുകയൊന്നുമില്ല. ഇതൊരു വേറൊരു അറയായിട്ട് തന്നെയാണ് ഇത് നിൽക്കുന്നത് തോന്നുന്നത്. സെറ്റാണ്. അപ്പോൾ നമ്മൾ പുട്ടുംകുറ്റിയിലെ വിളവെടുപ്പാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ നേരെ അതിൽ ഏകദേശം ഈച്ചകളൊക്കെ കളഞ്ഞ്, ഈച്ചകളൊന്നും പറയാനല്ല, കുറച്ചുള്ളൂ. അപ്പോൾ നേരെ കത്തിക്കൊണ്ട് ആശാ പണി തുടങ്ങി. ഓക്കെ ഓക്കെ, അടുത്ത കത്തിരി സെറ്റ്.
കളറിനല്ലേ മറ്റിൻ്റെ ഇതാവുമ്പോൾ സുഖം എന്ന് പറഞ്ഞാൽ പൊടികളൊന്നും ഉണ്ടാവില്ലല്ലേ? പൂമ്പൊടിയും സവണ പ്രശ്നം, വെറും തേൻ മാത്രമുള്ളത്.
ഒന്നും ഉണ്ടാവില്ല, കറക്റ്റ് തേൻ മാത്രമേ ഉണ്ടാവൂ.
മറ്റേ എത്ര ചെറുതേൻ എടുക്കുകയാണെങ്കിലും പൂമ്പൊടിയൊക്കെ അതിൽ പെടും, ബോക്സിലാണെങ്കിലും.
അതെ,
അപ്പോൾ നമ്മൾ PVCയിലുള്ള സംഭവം കണ്ടു. ഇതെന്താണ് ഈ ചെറിയൊരു ബോക്സ് എടുക്കുന്നത്? ഇതും അതുപോലെ സെറ്റ് ചെയ്ത് തന്നെയാണോ?
ഇത് നമ്മൾ ഇത് അതുപോലെ തന്നെ നമ്മൾ മരത്തിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്, മരത്തിൻ്റെ ബോക്സിൽ.
ഓക്കെ. ഇതും എത്ര പഴക്കമുണ്ടാവും ഈ കൂടിന് കേജിന്?
ഇതിന് ഏകദേശം ഒരു കൊല്ലം തന്നെ പഴക്കമുണ്ടാവും, ഒരു വർഷം പഴക്കമുണ്ടാവും.
ഒരു വർഷം. മാഷല്ലാ.
ഇതാണ് ഇത് കാണുന്നൊക്കെ ഏറ്റവും മുട്ടയാണ്. ഇത് തേനാണ്, ഇതും തേനാണ്, ഇതൊക്കെ തേനാണ്.
ഓക്കെ.
ഇത് കാണുന്നത് തേൻ്റെ
സാധാരണ ഇങ്ങനെ തന്നാലേ ഞാൻ നേരെ തൊള്ളിക്കിടലാണ്.
പതിവ് തെറ്റിച്ചണ്ട.
പതിവ് തെറ്റിക്കണ്ട. പക്ഷെ ഇതിമ്മ കുറെ ഈച്ചകളുണ്ട്, പോലെ ഒന്ന് കളയാം.
ആ തേനാണ്.
അപ്പൊ പതിവ് തെറ്റിക്കണില്ല. സാമ്പിൾ കിട്ടിയ പീസ് ഞാൻ ഫില്ലാക്കാം. അപ്പോൾ നമ്മൾ തേനെടുക്കൽ ഇതിൽ പുട്ടൂരിലെ തേനെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മളെ പണി എന്ന് പറഞ്ഞാൽ എടുത്തോട് തന്നെ ഇത് കൊണ്ടുപോയി വെക്കുക. അതായത് 6 മാസം മുൻപ് നമ്മൾ എടുത്തിട്ട് രണ്ടാമത് ഫില്ലായ തേനാണത്. ഇനി നമുക്ക് ഈ ബോക്സും കൂടി ഓപ്പൺ ആക്കി ഇത് കൂടെ എടുക്കാണ്ട്.
ഇതിൽ 6 മാസം ആയതുകൊണ്ട് ഇതിൽ അധികമില്ല, കുറച്ചുള്ളൂ. ഇതിൽ നമ്മൾ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കാരണം ഒക്കെ ഒരേ ബോക്സിൽ തന്നെ ഉണ്ടാകുക. തേനും മുട്ടകളും എല്ലാം ഒന്നിലുണ്ടാകുക.
ആ പൊടിയും മുട്ടയൊക്കെ അല്ലേ?
ഇതിലാവുമ്പോൾ നമുക്ക് തേന് സെപ്പറേറ്റ് കിട്ടും, ഈച്ചാളൊന്നും ബുദ്ധിമുട്ടിപ്പിക്കാതെ നമുക്ക് തേനെടുക്കാൻ പറ്റും.
എന്നിട്ട് മുട്ട പണി നമ്മൾ എടുത്താം.
ഇതാണ് ഈ കാണുന്ന ഈ മഞ്ഞ കാണുന്നതാണ് പൂമ്പൊടി കേട്ടോ. ഈ കാണുന്നത് പൂമ്പൊടിയാണ്. ഇത് തേന്, ഇത് ഏറ്റവും മുട്ടകളാണ് കേട്ടോ.
കടിച്ചിനെ കടിയൊക്കെ കൗത്തിൽ വലിയ ശല്യമൊന്നുമില്ല, പക്ഷേ ഈ കടി തന്നെ മതി, ഒരു സുഖമല്ല കടിക്ക്.
ഇല്ല, റാണി ഉണ്ടോ ഇവിടെ ആവല്ലേ?
റാണി മുട്ടയിലുണ്ടാകാം. ഈ മുട്ടേൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിനുള്ളിലുണ്ടാവും.
റാണി പോറോ ഈ ഈച്ചകൾ പറഞ്ഞ അത്ര സ്പീഡിൽ?
ഇല്ല, റാണി പാറൂല.
അതാണ് ഇത്ര ധൈര്യം അല്ലേ, പോകൂലെന്നല്ലേ.
അതെ,
ഓക്കെ.
ആണ് പൂമ്പൊടി അറിയുന്നത്. ഓക്കെ,
ആ, ഇത് എൻ്റെ ഒരു ഭാഗത്ത് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അത്.
ആ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പൂവിന്നൊക്കെ പൊടികൾ കൊടുന്നുകൊണ്ട് ശേഖരിച്ച് വെക്കണതാണ്. മഴക്കാലത്ത് നിങ്ങൾക്ക് അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ മുട്ട വിരിഞ്ഞാണ്ടുള്ള കുഞ്ഞുങ്ങൾ വരില്ലേ, അപ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ ഉള്ള പൂമ്പൊടികളാണ്.
അപ്പോൾ ഓൽക്ക് കഴിക്കാല്ലേ നമ്മുടെ തന്നെ ഓലെന്താ കേട്ടപ്പോ?
ഇത് നമ്മൾ ഇതിൽ നിന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കും. നമ്മൾ തേന് മാത്രം ഇതിൽ നിന്ന് എടുത്തിട്ട് പൂമ്പൊടി തിരിച്ച് ഇതിലേക്ക് തന്നെ വെച്ച് കൊടുക്കും.
ഓക്കെ. അപ്പോൾ
ഇതെടുത്ത് കഴിഞ്ഞോ?
തേനെടുത്ത് കഴിഞ്ഞു.
ഇത് തേനെടുത്തു. ഇനി ഇത് ക്ലോസ് ചെയ്യണ പണി കൂടി. ഇതിൽ കുറച്ച് തേന് ഇതാണ് പറയണത്, ഈ PVC ചെയ്യുന്നതിനേക്കാളും റിസ്ക് ആണ് ഇത് പറയണല്ലേ.
അതായത് ഇതാകുമ്പോൾ ആകെ ഇതിനുള്ളിൽ കൂടെ വലിച്ചു ഇതാവും.
ആ അടിയിലായി. ആ ആ
അപ്പോൾ ഇതിനൊരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുട്ടുംകുറ്റിയിൽ പരീക്ഷിച്ച് നോക്കി. ഇതാകുമ്പോൾ നമുക്കിത് മാത്രം എടുത്താൽ മതി, ഈച്ചകൾക്കൊന്നൊരു ശല്യമില്ലാതെ നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഇത് പരിപാടിയും കഴിഞ്ഞ് ഇതിപ്പോൾ ക്ലോസ് ചെയ്ത് ഇതും അതേപോലെ പഴയ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുക എന്നുള്ളത് മാത്രമാണ്.
നമ്മളത്
ഇത്രയും സിമ്പിളായിട്ട് തേൻ കൃഷി ചെയ്യാന്നുള്ളത് നമ്മളെ മുന്നിലെത്തിച്ചത് നമ്മളെ ചെക്കൻ, നമ്മളെ മൂന്നാമൻ ആറ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ താഴെ നമ്മൾ വീഡിയോൻ്റെ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ മെസ്സേജും കാര്യങ്ങളും അയച്ചാൽ ഇതേപോലെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ആവശ്യമുണ്ടെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഈ തേൻ്റെ ക്ലിയർ നോക്കിയാൽ എന്താ ക്ലിയർ, നമ്മൾ സ്വർണ്ണ കളറിലാണ് എടുക്കുന്നത്. ഒമ്പോ, ഇനി ഇതിങ്ങനെ ഒരു കുട്ടീൻ്റെ ഒരു വലി ആ മതി കേട്ടോ. നമ്മൾ തേൻ എടുത്തിട്ട് തേൻ്റെ മെയ്ക് നമ്മൾ നല്ലോണം പ്രസ് ചെയ്തിട്ട് ഇന്ന് എടുത്തിട്ടില്ല. അതായത് നമ്മൾ നല്ലോണം പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ പൂമ്പൊടിയും എല്ലാം അതിൽ മിക്സ് ആയിട്ടാണ് ഇറങ്ങുക. അപ്പോൾ ഇനി ഇത് വെയിലത്ത് വെച്ച് ചൂടാക്കുമ്പോൾ തേൻ വേറെ മെയ്ക് അവിടെ അലിഞ്ഞാണ്ടാണ് അവിടെ നിൽക്കും. അപ്പോൾ എടുത്ത തേൻ നമ്മൾ ബോട്ടിലാക്കുകയാണ്. ഇതിൽ ഈച്ചകൾ ചാടിയതുകൊണ്ട് അപ്പോൾ അത് ക്ലിയർ ആവും ചെയ്യും. അപ്പോൾ ഒക്കെ ആ സെറ്റ്. നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ.
ചെറുതേൻ്റെ പ്രത്യേകത അല്ലേ, ചെറിയ ഈച്ചകളാണെങ്കിൽ പോലും
എത്ര ഈച്ചകൾ കൂടിയാണ്ട് അത്ര തേൻ ഉണ്ടാക്കിയിട്ട് എത്ര സമയം എടുത്തിട്ട് തേനും അതിൻ്റെ ഔഷധ ഗുണങ്ങളും എനിക്കിപ്പോൾ പറയാതല്ല ഇതല്ല.
കട്ടില്ല തേനല്ലേ.
ഇതിപ്പോൾ ഞാൻ ഇറങ്ങിയാലും ഇപ്പം ഇനി അങ്ങാടിക്ക് ഇറങ്ങാൻ പറ്റുമോ? എല്ലാവർക്കും ഇത് സാമ്പിളായി കയറാൻ വേണ്ടി വരാം. ഇതിൻ്റെ മെയിൻ ആളാണ് നമ്മളെ ഫഹദ്. ഇനി നമ്മളെ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോകുമ്പോൾ ഓനൊരു തൊയിരം തരില്ല.
നമ്മളെ എല്ലാ വീഡിയോയും കുത്തിരുന്ന് കണ്ട് കണ്ട് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ പിരാവൊന്നുമില്ല, നായ്ക്കളെ മാതിരി നായ്ക്കളെ മാതിരി എന്നിങ്ങനെ പറയും. നമ്മൾ ചെറുക്കനെ അടക്കട്ടെ ക്രെഡിറ്റ് ഫുള്ള്. അപ്പം അതിനിരിക്കട്ടെ പൂച്ചണ്ട്.